ഭക്ഷണത്തിനും എല്ലാ രീതിയിലും ഞങ്ങൾ ബുദ്ധിമുട്ടിയാണ് ജീവിച്ചത്. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല. എൻ്റെ മാതാപിതാക്കളും പോയി. പിന്നെ എൻ്റെ ഏക ആശ്രയം എൻ്റെ കുഞ്ഞമ്മയായിരുന്നു. കുഞ്ഞമ്മയ്ക്കിപ്പം ഇങ്ങനെയായി. അപ്പോൾ ആരും സഹായിക്കാനും ഇല്ല. എനിക്ക് പിന്നെ ആരും ഇല്ലാത്ത അവസ്ഥ.
എന്നെ വിവാഹം കഴിച്ചതല്ല.
അമ്മയും വിവാഹം കഴിച്ചതല്ല. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ കായംകുളം കഴിഞ്ഞിട്ട് ഇത് കൊപ്രാപുര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ വിഷമകരമാണ്, അതറിഞ്ഞിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവർ താമസിക്കുന്നതെന്ന് പറയുമ്പം ഈ ഒരു വെള്ളക്കെട്ടാണ്. ഇത് നീന്തി അപ്പുറത്തേക്ക് പോകണം. ഒരു അമ്മയും മകളുമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നാളുകളായിട്ട് ഈ വീഡിയോ ചെയ്യാതിരിക്കുമായിരുന്നു. ഈ ബുദ്ധിമുട്ടുകളൊക്കെ എന്തൊക്കെയാണെന്ന് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു സാഹചര്യം എനിക്കൊരു മെസ്സേജായിട്ട് വന്നതാണ്. അപ്പോൾ തന്നെ ഒരു സങ്കടകരമാവുന്ന അവസ്ഥയായിട്ട് തോന്നി. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവരെ ഒന്ന് ചേർത്ത് പിടിക്കണമെന്ന് തോന്നി. അപ്പം പ്രിയമുള്ള പ്രേക്ഷകരെല്ലാവരും ഈ ഒരു കുടുംബത്തെ സഹായിക്കണം. അത്രയും വിഷമകരമാകുന്ന അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുന്നൊരു കുടുംബമാണ്. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് അവരെ കാണാൻ വേണ്ടി വന്നപ്പം. നമുക്ക് അങ്ങോട്ടൊന്ന് കയറാം. ഈ ഒരു കുഞ്ഞു വീട്ടിലാണ് കേട്ടോ ഇവർ താമസിക്കുന്നത്. ചേച്ചി, ഞാനേ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ചേച്ചിയുടെ ആ മെസ്സേജൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടിയെന്നൊക്കെ എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പം അതാ പെട്ടെന്ന് തന്നെ ഞാനിവിടെ ഓടി വന്നത്. ചേച്ചിയുടെ കുഞ്ഞമ്മയാണിതല്ലേ?
അതെ.
എന്താണ് അമ്മച്ചിയുടെ സാഹചര്യം?
കുഞ്ഞമ്മ കഴിഞ്ഞ 1.5 വർഷമായിട്ട് കരൾ രോഗത്തിന് ചികിത്സയിലാണ്. മാസം തോറും മരുന്നുകൾക്ക് 20,000 രൂപയ്ക്ക് മുകളിലാണ് ചിലവ് വരുന്നത്. ഞാനും എൻ്റെ കുഞ്ഞമ്മയും മാത്രമേ ഉള്ളൂ. എൻ്റെ അമ്മ 1.5 വർഷം മുന്നേ മരണപ്പെട്ടു. അച്ഛൻ എനിക്കൊരു വയസ്സുള്ളപ്പോൾ മരണപ്പെട്ടതാണ്. ഞാൻ വിവാഹിതയല്ല.
ചേച്ചി വിവാഹം കഴിച്ചിട്ടില്ല?
ഇല്ല.
അപ്പോൾ ഈ വീട്ടിൽ അമ്മയും നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
മാത്രം.
നമ്മളെ സഹായിക്കാനൊന്നും ആരുമില്ല അല്ലേ?
ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥയാണ്.
ഇല്ല, ഞാനും വിവാഹം കഴിച്ചതല്ല മോനെ.
എന്തോ അമ്മേ?
എന്നെയും വിവാഹം കഴിച്ചതല്ല.
അമ്മയും വിവാഹം കഴിച്ചതല്ല. അപ്പം അമ്മയുടെ സാഹചര്യം എന്ന് പറയുമ്പം അമ്മ ഇപ്പം കരൾ രോഗത്തിന് ട്രീറ്റ്മെൻറ്റിലാണ്.
ആ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റിന് തന്നെ ഇപ്പം ആഴ്ചയിൽ എത്ര രൂപ ആവും ചേച്ചി?
രണ്ടാഴ്ച കൂടുമ്പോൾ 10,000 15,000 രൂപ വേണം. കാരണം ശരീരത്തിലെ ആൽബുമിൻ്റെ അളവ് കുറയും. അപ്പോൾ അതിൻ്റെ ഒരു ഇഞ്ചക്ഷൻ 6,000 രൂപയാണ് ചിലവ് വരുന്നത്. പ്രോട്ടീനും അതുപോലെ തന്നെ 2,000 രൂപയാകും. അപ്പോൾ ഓരോ 7 ദിവസം കൂടുമ്പോഴും നമ്മളിങ്ങനെ ആൽബുമിൻ ചെയ്തുകൊണ്ടിരിക്കണം, അതിൻ്റെ അളവ് കുറയുമ്പോൾ.
ഈ ഒരു കുഞ്ഞു സൗകര്യത്തിൽ എനിക്ക് ചേച്ചി മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടിയ സമയമുണ്ടെന്ന് പറഞ്ഞു. ശരിയായിരുന്നു അത്?
അതെനിക്ക് എൻ്റെ വയറ്റിൽ 3-4 മുഴയുണ്ടായിരുന്നു.
ആ.
അത് ഓപ്പറേഷൻ ചെയ്ത സമയത്ത് ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി. ഭക്ഷണത്തിനും എല്ലാ രീതിയിലും ഞങ്ങൾ ബുദ്ധിമുട്ടിയാണ് ജീവിച്ചത്.
നമ്മുടെ തൊട്ടടുത്ത് സഹായിക്കാൻ ആരും ഇല്ലായിരുന്നോ?
കുഞ്ഞമ്മയുടെ സഹോദരങ്ങളെല്ലാവരും മരണപ്പെട്ട് രണ്ടുപേരേ ഉള്ളൂ. അവരും തീരെ പാവപ്പെട്ട അവസ്ഥയായത് കാരണം അവർക്ക് ഞങ്ങളെ സഹായിക്കാൻ കഴിയത്തില്ല.
പിന്നെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നെ ചെറിയ രീതിയിൽ എൻ്റെ ഓപ്പറേഷൻ ചെയ്യാൻ സഹായിച്ചായിരുന്നു. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല.
ഇതാരുടെ വീടാണ്?
ഇത് കുഞ്ഞമ്മയുടെ ഒരു സഹോദരൻ്റെ വീടാണ്.
എൻ്റെ അമ്മാച്ചൻ്റെ.
സഹോദരൻ്റെ വീടാണല്ലേ? നിങ്ങൾ ഈ ഒരു പോർഷനിലാണ് താമസിക്കുന്നത് അല്ലേ? ഈ ഒരു പോർഷനിൽ അമ്മ ഇവിടെ കിടക്കുന്നു. അമ്മയുടെ വയറിങ്ങനെ വീർത്തു വരുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. ഞാനത് നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയാണ് കേട്ടോ ഇവരുടെ സാഹചര്യം. അതുപോലെ ദേ ഇവിടെയാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ചെറിയൊരു സൗകര്യത്തിൽ വെള്ളമൊക്കെ കയറുന്ന ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പം ചേച്ചിയുടെ ഒരു അവസാന പ്രതീക്ഷയായിട്ടാണ് ചേച്ചി എന്നെ കോണ്ടാക്ട് ചെയ്തത് അല്ലേ ചേച്ചി?
അന്ന് എൻ്റെ കുഞ്ഞമ്മയും കൂടെ കടന്നു പോയാൽ എനിക്ക് ജീവിതത്തിൽ ആരുമില്ല.
ആ.
എൻ്റെ മാതാപിതാക്കളും പോയി, പിന്നെ എൻ്റെ ഏക ആശ്രയം എൻ്റെ കുഞ്ഞമ്മയായിരുന്നു. കുഞ്ഞമ്മയ്ക്കിപ്പം ഇങ്ങനെയായി. അപ്പോൾ ആരും സഹായിക്കാനും ഇല്ല, എനിക്ക് പിന്നെ ആരും ഇല്ലാത്ത അവസ്ഥ.
ചേച്ചി എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഹെൽപ്പ് ചെയ്യും, തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. ഞാൻ ഇപ്പം വീഡിയോ ചെയ്യാൻ പറ്റാത്ത കുറേ സാഹചര്യങ്ങളുണ്ട്. എങ്കിൽ പോലും ചേച്ചിയുടെ ആ ഒരു മെസ്സേജ് കണ്ടപ്പം ഇവിടെ വരണമെന്ന് തോന്നി. അതാണ് തീർച്ചയായിട്ടും ഞാൻ ഈ ഇവരുടെ ഒരു വിഷമകരമാവുന്ന അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഈ ഒരു കുടുംബത്തിനോടൊപ്പം ഉണ്ടാകണം. ഇതൊരു കുടുംബം എന്ന് പറയാൻ പറ്റത്തില്ലല്ലേ ചേച്ചി? നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഇല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അമ്മ ഇപ്പം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് ഏത് സ്ഥലത്താണ്?
മാവേലിക്കര
മാവേലിക്കര ഏത് ഹോസ്പിറ്റലാണ്
ഡൈജസ്റ്റീവ് ഡിസീസ് സെന്റർ ഡോക്ടർ Balasubramanya നോക്കുന്നത്.
നോക്കുന്നത് അല്ലേ? അപ്പോൾ അത്രയും ബുദ്ധിമുട്ടോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അമ്മയുടെ ചികിത്സയ്ക്ക് തന്നെ എത്ര രൂപ ചിലവാകും നമുക്ക്?
ഇപ്പം നിലവിൽ ഞങ്ങൾക്ക് 3-3.5 ലക്ഷം രൂപ കടമുണ്ട്.
രൂപ കടവും.
കടമുണ്ട്.
പലിശയ്ക്ക് മേടിച്ചും എല്ലാവരോടും കടം മേടിച്ചും ഞാൻ എൻ്റെ കുഞ്ഞമ്മയെ ചികിത്സിച്ചത്. കാരണം കുഞ്ഞമ്മയും കൂടെ കടന്നു പോയാൽ ആരും ഇല്ലെന്നുള്ള ഒരവസ്ഥയായതുകൊണ്ട്.
ആ ആ ആ. ചേച്ചിക്കിപ്പം സ്വന്തം എന്ന് പറയാൻ വേണ്ടി കുഞ്ഞമ്മ മാത്രമേ ഉള്ളൂ, വേറെ വേറെ ആരുമില്ല.
ആ കുഞ്ഞമ്മ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല.
നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞാൻ ഈ ഒരു കുടുംബത്തിൻ്റെ ഈ അമ്മയുടെ ജീവിതത്തിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ചേച്ചിക്ക് വേറെ ആരും സഹായിക്കാനില്ലാത്തൊരു സാഹചര്യമാണ്. ഈ വീട്ടിലൊരു കുഞ്ഞു വീടാണ്. നിങ്ങൾക്ക് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ ഈ വീടിൻ്റെ സാഹചര്യം എന്താണെന്ന് മനസ്സിലായി കാണും. അപ്പം ആ ഒരു രീതിയിലാണ് ഇവർ ജീവിക്കുന്നത്. ചേച്ചിക്ക് സ്വന്തം എന്ന് പറയാൻ വേണ്ടി അമ്മയും ഈ ഒരു കുഞ്ഞമ്മയും മാത്രമേ ഉള്ളായിരുന്നു. അമ്മ മരണപ്പെട്ടിട്ട് ഇപ്പം എത്ര നാളായി?
അമ്മ മരണപ്പെട്ടിട്ട് 3 വർഷമായി.
3 വർഷമായി. ഇപ്പം അമ്മയുടെ സ്ഥാനമാണ് കുഞ്ഞമ്മയ്ക്ക്. നമ്മളുടെ ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നതാണ്. ഇപ്പോൾ കുറേ നാളിന് ശേഷമാണ് ഈ ഒരു ചാരിറ്റി വീഡിയോ പോലും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തിട്ട് ഇവർ താമസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇത് ആലപ്പുഴ ജില്ലയിൽ കായംകുളം കഴിഞ്ഞിട്ട് കറ്റാനത്തേക്ക് വരുമ്പം കൊപ്രാപ്പുര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ചേച്ചിയുടെ അമ്മയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ ഗൂഗിൾ പേയും കൂടി എനിക്കൊന്ന് തരണം. അമ്മയുടെ പേപ്പർ വല്ലതും ഉണ്ടോ ട്രീറ്റ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽ?
ട്രീറ്റ്മെൻറ്റിൻ്റെ എല്ലാ പേപ്പറും.
എല്ലാ പേപ്പറും അമ്മ എന്നെ കാണിക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. ഓക്കെ.
ഇതാണ് ഡോക്ടർ സർട്ടിഫിക്കറ്റ്.
ആ,
മാസം ഇത്രയായിരം രൂപ വേണമെന്നും ഇത്ര ലക്ഷം രൂപ ചിലവായിട്ടുണ്ടെന്നും.
അമ്മയുടെ പേര് ശാന്തമ്മ എന്നാണല്ലേ?
അതെ.
ഈ ശ്വാസം മുട്ടുണ്ട് മോനെ.
ആ.
കുളിക്കാനൊക്കെ പോകുന്നതൊക്കെ ഭയങ്കര മടിയായിപ്പം ശ്വാസം മുട്ട് കാരണം.
അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് മോളാണോ?
അതെ, എനിക്ക് ഇവളല്ലാതെ ആരുണ്ട് മക്കളെ?
ആ. പഞ്ചായത്തിന്റെ ഒക്കെ സഹായങ്ങൾ ചെയ്തു തരുമോ ആരെങ്കിലുമൊക്കെ?
ഓ, പഞ്ചായത്തിലൊന്നും ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല.
മെമ്പർക്ക് വിവരങ്ങളെല്ലാം അറിയാം.
മെമ്പർക്കറിയാം.
അമ്മയ്ക്ക് ഈ വീഡിയോ കാണുന്നവരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
അമ്മയുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആണ്. ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽ സഹിതമാണ്. ഞാൻ വരുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവർ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു സാക്ഷ്യപത്രമാണ് ഈ അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ളത്. അത്രയും ജെനുവിൻ ആയിട്ടുള്ളൊരു കാര്യമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പം എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം. ഈ ഒരു വെള്ളം നീന്തി ഞാനിവിടെ വന്നതിന് തീർച്ചയായിട്ടും ഇവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ കാര്യങ്ങളെല്ലാം റെഡിയാവും കേട്ടോ. ഓക്കെ ആവും. നമ്മുടെ വയറിങ്ങനെ വീർത്തു വരുന്ന ബുദ്ധിമുട്ടായിരുന്നു അല്ലേ?
ആയിരുന്നു.
അപ്പൊ അതിൽ നിന്ന് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ,
അപ്പൊ അമ്മയ്ക്ക് സ്വന്തം എന്ന് പറയാൻ ഈ മോളും ഈ മോക്ക് സ്വന്തം എന്ന് പറയാൻ അമ്മയും ഉള്ളല്ലേ?
ചെറിയ അമ്മയുണ്ട്.
ഓക്കെ, എല്ലാം ശരിയാവും അമ്മ കേട്ടോ. ഞാൻ പോയിട്ട് വരാം. പോയിട്ട് വരുമ്പോഴത്തേക്ക് ഒരു മാറ്റം ഉണ്ടാവും കേട്ടോ.
ഉം.
ശരി, ഇടയ്ക്ക് കാണാൻ വരാം കേട്ടോ. ഓക്കെ അമ്മ, ശരി.